നവകേരള യാത്ര കഴിഞ്ഞതോടുകൂടി സർക്കാരും പ്രതിപക്ഷവും തമ്മിൽ വലിയ രീതിയിലൊരു സ്വരച്ചേർച്ചയില്ലായ്മ ഉണ്ടാവുകയോ ആ ഒരു ബന്ധം വലിയ രീതിയിൽ വിള്ളലുകൾ ഉണ്ടായോ?
അങ്ങനെ ബന്ധത്തിന് വിള്ളലല്ല, പ്രതിപക്ഷം അതിൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കുകയാണ്. ഭരണകക്ഷിയുടെ കെടുകാര്യസ്ഥത, ഭരിക്കാനുള്ള കഴിവില്ലായ്മ, ജനങ്ങൾ അതുകൊണ്ടുണ്ടാകുന്ന പ്രയാസങ്ങൾ, അത് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടുന്ന ഉത്തരവാദിത്വം പ്രതിപക്ഷത്തിനുണ്ട്. ആ ഉത്തരവാദിത്തമാണ് ഞങ്ങൾ നിർവഹിക്കുന്നത്.
അതിനുശേഷം പുതിയ മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്യുന്നു രാജ്ഭവനിൽ. അതിനുശേഷം മുഖ്യമന്ത്രി ക്രിസ്മസ് ന്യൂ ഇയർ വിരുന്ന് മുഖ്യമന്ത്രി സംഘടിപ്പിക്കുന്നു. അതിൽ ഔദ്യോഗികമായ ക്ഷണമുണ്ടായിട്ട് പോലും UDF പ്രതിപക്ഷത്തു നിന്ന് ആരും പങ്കെടുത്തില്ല.
അല്ല, അത് ഞങ്ങൾ പ്രതിഷേധം അറിയിക്കുകയാണ്. ഈ പിന്നെ മുഖ്യമന്ത്രിയുടെ യാത്രയിൽ ഉണ്ടായ സംഭവങ്ങൾ, ക്രമസമാധാന തകർച്ച, ജനാധിപത്യപരമായി പ്രതിഷേധിക്കുന്നവരെ അടിച്ചമർത്തുന്ന നിലപാട്, അതിലൊക്കെയുള്ള ഞങ്ങളെ പ്രതിഷേധം അറിയിക്കാനാണ് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഞങ്ങൾ ബഹിഷ്കരിച്ചത്.
എന്തുകൊണ്ടാണ് ലീഗ് MP പങ്കെടുത്തത്?
അല്ല, UDF Christmas ക്ഷണം ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിട്ടില്ല. നേരെ മറിച്ച് മന്ത്രിസഭമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ബഹിഷ്കരിക്കാൻ UDF തീരുമാനിച്ചതാണ്. ഇത് ഒരു മതവിശ്വാസം, ഒരു ക്രിസ്തുമസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി വിളിച്ചു കൂട്ടിയ ഒരു പിന്നെ പ്രമുഖരായ ആളുകളുടെ ഒരു കൂട്ടായ്മയാണ്. അതിൽ രാഷ്ട്രീയമില്ല. നേരെ മറിച്ച് മന്ത്രിസഭമാരുടെ സത്യപ്രതിജ്ഞ രാഷ്ട്രീയ ചടങ്ങ് തന്നെയാണ്. ഇതിൽ രാഷ്ട്രീയമില്ലാത്തതുകൊണ്ട് UDF അതിൽ തീരുമാനം എടുത്തിട്ടില്ല. ഇഷ്ടമുള്ള വ്യക്തികൾക്ക് പോകാൻ പോകാതിരിക്കാമെന്ന് പറഞ്ഞു. MuslimLeague അതിൻ്റെ പ്രതിനിധിയായി വഹാബ് സാഹിബിനെ പോകാൻ അനുവദിച്ചു, അത്രയേ ഉള്ളൂ.
രാഷ്ട്രീയമില്ലാത്തൊരു സ്നേഹവിരുന്നാണ്. അതിൽ മുഖ്യമന്ത്രിയെ പിണക്കേണ്ടതില്ല എന്നൊരു തീരുമാനം കോൺഗ്രസിനപ്പുറം MuslimLeague എടുത്തു.
അല്ല, പിണക്കേണ്ടതില്ല എന്നതല്ല, മുഖ്യമന്ത്രിയെ പിണക്കുന്ന അങ്ങനെയാണെങ്കിൽ സത്യപ്രതിജ്ഞ ചടങ്ങ് ഞങ്ങൾ പങ്കെടുത്തില്ലല്ലോ, അദ്ദേഹം പിണങ്ങൂലേ? ഇത് പിണക്കത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു ഇതല്ല, ഇതൊരു സ്നേഹവിരുന്ന് നിങ്ങൾ പറഞ്ഞ പോലെ. അതിൽ പങ്കെടുക്കുകയോ പങ്കെടുക്കാതിരിക്കുകയോ ചെയ്യാം, വ്യക്തികൾക്ക് തീരുമാനിക്കാം എന്നുള്ളിടത്തായിരുന്നു. UDF അങ്ങനെ തീരുമാനം എടുത്തത്. പോകുന്നവർ പോയിട്ടില്ല, ഞങ്ങൾ പോയി. അത് രാഷ്ട്രീയം അതിൽ തീരെയില്ല. ക്രിസ്തുമസ് ആഘോഷവുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങാണ്. അതിൽ പിന്നെ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധി പോയി എന്നത് ശരിയാണ്. നേരെ മറിച്ച് UDF അതിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചിരുന്നുവെങ്കിൽ MuslimLeague പോകുമായിരുന്നില്ല. MuslimLeague UDFിൻ്റെ തീരുമാനത്തിൻ്റെ ഒപ്പം എക്കാലവും നിന്നിട്ടുണ്ട്. മുന്നണി സംവിധാനം അഭംഗുരം നിലനിർത്തുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വിട്ടുവീഴ്ചയൊക്കെ ചെയ്യുന്ന പാർട്ടിയാണ് MuslimLeague. അതിൽ മായം ചേർക്കാൻ MuslimLeague ഒരിക്കലും തയ്യാറാവില്ല.
കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തോട് കാട്ടുന്ന സാമ്പത്തിക വിവേചനം, രാഷ്ട്രീയ വിവേചനം ഒറ്റക്കെട്ടായി കേന്ദ്രത്തെ സമീപിക്കണമെന്ന് കുഞ്ഞാലിക്കുട്ടി, PK കുഞ്ഞാലിക്കുട്ടിയുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു പരസ്യമായ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. ഈ പ്രസ്താവന ഏറ്റുപിടിച്ചാണ് CPM മുസ്ലിം ലീഗിന് വരെ കാര്യങ്ങൾ മനസ്സിലാക്കി അത് നവകേരള യാത്രയുടെ ഒരു വിജയമായാണ് CPM സംസ്ഥാന സെക്രട്ടറി അടക്കം പരസ്യമായി പറഞ്ഞത്.
കേന്ദ്രം സഹായിക്കുന്നില്ല എന്നുള്ളത് ശരി തന്നെയാണ്, ഞങ്ങളതിൽ അനുകൂലിക്കുന്നുണ്ടല്ലോ, നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ.
കേന്ദ്രം കേരളത്തോട് നീതിയാണ് ചെയ്യുന്നത് എന്ന് UDF പറഞ്ഞിട്ടില്ല. മുസ്ലിം ലീഗിൻ്റെ മാത്രം അഭിപ്രായമല്ല. കേന്ദ്രം ചെയ്യേണ്ട കാര്യങ്ങൾ ഒരു സംസ്ഥാനത്തോട് വിവേചനം കാണിക്കുന്നു. BJP ഭരിക്കുന്നതല്ലാത്ത സംസ്ഥാനങ്ങളോട് കേന്ദ്ര ഗവൺമെൻറ് വിവേചനം കാണിക്കുന്നു എന്ന അഭിപ്രായം ഞങ്ങൾക്കുണ്ട്. പക്ഷേ ഇവരുടെ ധൂർത്തും ധാർഷ്ട്യവും അതുപോലുള്ള ആഡംബരങ്ങളാണ് ഖജനാവ് കാലിയാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചത്. അതും കൂടി ഞങ്ങൾ പറയുന്നുണ്ട്. കഴിഞ്ഞ ഓണത്തിന് ശേഷം സാമൂഹ്യ ക്ഷേമ പെൻഷൻ കൊടുത്തിട്ട് 6 മാസമായി. അതിനിടയ്ക്ക് മുഖ്യമന്ത്രി പോകുന്നത് കൊണ്ട് ആ ഒരു മാസം കിട്ടി. അപ്പോൾ ഇത്രത്തോളം ജനങ്ങൾ പിഴിയാണ്. എന്തുകൊണ്ടാണ്? കെടുകാര്യസ്ഥതയാണ്. പക്ഷേ GST അടക്കം പല മേഖലകളിലും കേരളത്തിന് കൊടുക്കാനുള്ള കേന്ദ്രം കൊടുത്തിട്ടില്ല. അപ്പോൾ ജനങ്ങളെ ദുഃഖത്തിലാഴ്ത്തി ദുരിതത്തിലാഴ്ത്തുന്നതിൽ വലിയ പങ്ക് കേരള ഗവൺമെൻറ്റിനുണ്ട്, അതിനേക്കാൾ വലിയ പങ്ക് കേന്ദ്രത്തിനുണ്ട്.
ഭരണപക്ഷത്ത് നിന്ന് വിദ്യാർത്ഥി സംഘടന SFI, DYFI ഒക്കെ കടുത്ത രീതിയിലുള്ള പ്രതിഷേധം ഗവർണർക്കെതിരെ ഉയർത്തുന്നു. പക്ഷേ ഇവിടെയൊന്നും ഈ കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥി സംഘടനകളിൽ നിന്നോ അല്ലെങ്കിൽ ലീഗിൻ്റെ ഭാഗത്തു നിന്നൊക്കെയുള്ള ഒരു വലിയൊരു പ്രതിഷേധമോ അങ്ങനെ ആ രീതിയിലൊരു പ്രതികരണമോ എന്തുകൊണ്ടുണ്ടാകുന്നില്ല? ഈ ഗവർണർക്ക് നേരെ SFI നടത്തുന്ന പ്രതിഷേധത്തെ എങ്ങനെ പോലീസ് നേരിടുന്നു, അതിനെയാണ് UDF വിമർശിച്ചുകൊണ്ടേയിരിക്കുന്നത്.
ഗവർണറുടെ സമീപനത്തെ UDF അംഗീകരിക്കുന്നില്ല. ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്, UDFിനെ സംബന്ധിച്ചിടത്തോളം അതിൽ പങ്കാളിത്തമുണ്ടോ, ഗവർണറെ അനുകൂലിക്കുന്നു എന്നല്ല പ്രശ്നം. ജനാധിപത്യത്തെ നമ്മൾ മാനിക്കണ്ടേ? ജനാധിപത്യത്തിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ്, നിയമസഭയിൽ വ്യക്തമായ ഭൂരിപക്ഷമുള്ളൊരു ഗവൺമെൻറ് എടുക്കുന്ന തീരുമാനം അത് നടപ്പാക്കലാണ് ഗവർണറുടെ ജോലി. അത് മാറ്റിയിട്ട് വേറൊരു തീരുമാനത്തിലേക്ക് പോകലല്ല. പക്ഷേ ഈ ഗവൺമെൻറ് അവരുടെ ഉത്തരവാദിത്വം എന്താ, അതല്ലേ നിർവഹിക്കേണ്ടത്. നിങ്ങൾ പറഞ്ഞല്ലോ, ഗവർണർ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ആളുകളെ തിരികെ കയറ്റുന്നു. ഗവൺമെൻറ് ചെയ്യുന്നതോ? എല്ലാ മര്യാദകളും ലംഘിച്ചുകൊണ്ടല്ലേ അവരുടെ ആളുകളെ തിരികെ കയറ്റുന്നത്. യൂണിവേഴ്സിറ്റി ഭരണസമിതികളിലേക്ക് മാത്രമല്ല, അവിടുത്തെ അധ്യാപക തസ്തികകളിലേക്ക്, അവിടുത്തെ അനധ്യാപക തസ്തികകളിലേക്ക് ഒക്കെ സ്വന്തക്കാരെ തിരികെ കയറ്റിയല്ല, എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ട്.
അതേ നിലപാട് ഗവർണറൊപ്പം സ്വീകരിക്കാമെന്നാണോ പറയുന്നത്?
അല്ല, ആ ഗവൺമെൻറ്റിൻ്റെ ആ നിലപാട് തെറ്റ് പൂർണ്ണ ഗവർണർക്കും പാടില്ല, സർക്കാരിനും പാടില്ല.
സർക്കാരിന് സ്വീകരിക്കാമെങ്കിൽ ഗവർണർക്കും സ്വീകരിക്കാം.
ഗവർണർക്ക് ഈ ഭരണകൂടത്തിൻ്റെ തീരുമാനങ്ങൾക്ക് അപ്പുറത്തേക്ക് പോകാൻ അദ്ദേഹത്തിൻ്റേതായ തീരുമാനങ്ങൾ എടുക്കാനുള്ള അവകാശമൊന്നുമില്ല. അത് പലയിടത്തും ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് വെച്ച ഗവർണർമാർ അമിതാധികാരം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പശ്ചിമ ബംഗാളിൽ നടക്കുന്നുണ്ട്, തമിഴ്നാട്ടിലതുണ്ട്, കേരളത്തിൽ അതിൻ്റെ മൂർത്തി രൂപം നമ്മൾ കാണുന്നുണ്ട്. അത് അംഗീകരിക്കാൻ നിവൃത്തിയില്ല. ഒരു കാലത്തിപ്പോൾ ഈ ഇടതുമുന്നണി കേരളം ഭരിച്ചപ്പോൾ കോൺഗ്രസ് ഗവൺമെൻറ് വെച്ച ഗവർണറായിരുന്നല്ലേ, ഗവൺമെൻറ്റുമായി വലിയ പോരാട്ടം ഉണ്ടായിരുന്നല്ലോ.
അത് പാടില്ല. അതേ അവസരത്തിൽ അത്തരമൊരു തീരുമാനത്തിലേക്ക് ഗവർണറെ നയിക്കുന്ന രൂപത്തിലുള്ള തീരുമാനങ്ങളും ഉണ്ടാകാം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്. പ്രതിപക്ഷ ബഹുമാനം ഉണ്ടാകണം. കാര്യങ്ങൾ വിശകലനം ചെയ്ത് എല്ലാവർക്കും പ്രാതിനിധ്യം കിട്ടുന്ന രൂപത്തിൽ. ഇപ്പോൾ ഒരു പ്രൊഫസറെ നിയമനത്തിന് അവർക്ക് വേണ്ട മിനിമം യോഗ്യതയെങ്കിലും ഉണ്ടാക്കണ്ടേ? ഒരു മാർക്സിസ്റ്റ് പാർട്ടി നേതാവിൻ്റെ ഭാര്യയാണ്, സഹോദരിയാണ്, ബന്ധുവാണ് എന്നുള്ളതാണോ യോഗ്യത ഒരു നിയമനത്തിന്?
സർവകലാശാല സെനറ്റിലേക്ക് ഗവർണർ സ്വന്തം ഇഷ്ടപ്രകാരം പട്ടിക നൽകി പ്രതിനിധികളെ അയച്ചു. ആ തീരുമാനത്തെ മുസ്ലിം ലീഗ് അനുകൂലിക്കുന്നു, അല്ലെങ്കിൽ അതിന് ആ തീരുമാനത്തോട് മുസ്ലിം ലീഗിന് യാതൊരു പ്രതിഷേധവുമില്ലേ?
ഉണ്ടല്ലോ, ഞങ്ങളത് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങളത് പറഞ്ഞിട്ടുണ്ട്. ഗവർണർ സ്വന്തമായി ഇത്തരം തീരുമാനങ്ങൾ എടുക്കരുത്. പക്ഷെ ആ അവസരത്തിൽ പ്രതിപക്ഷത്തെ പോലും പിന്നെ പരിഗണിച്ചുകൊണ്ട് വേണം ഗവൺമെൻറ് തീരുമാനം എടുക്കാൻ.